ഇത്രയും കാലം ഉണ്ടാക്കിയ ആ 10 സെൻറ്റ് ഭൂമി, വീട് ഒക്കെ പോയി, കുടുംബാംഗങ്ങൾ പോയി. ഇനിയിപ്പോൾ ഞങ്ങൾ എവിടെ ഈ ക്യാമ്പിൽ എത്ര കാലം ജീവിക്കും? ഞങ്ങൾ വഴിയാധാരമാണ്. പിന്നെ എല്ലാവർക്കും ആവശ്യം വീടാണ്. ഈ ഭക്ഷണം ഇതും ഒക്കെ ഇഷ്ടം പോലെ ആയിപ്പോൾ വീടിനപ്പോൾ നമ്മൾ ബോച്ചെ 1000 ഏക്കറിൽ ഒരു 1000 അല്ല 100 കുടുംബങ്ങൾക്കുള്ള വീട് വയ്ക്കാനുള്ള സ്ഥലം കൊടുക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഇനി ആവർത്തിക്കുന്നുള്ള ഉറപ്പാണ്. പ്രകൃതി നമുക്ക് തടയാൻ പറ്റില്ല. ചില സമയത്ത് ഒരുമിച്ച് ഹെവി റെയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്ഥലത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഇടി തന്നെ. പ്രകൃതി പഠിച്ചു കഴിഞ്ഞാൽ കുറേ കാലം മുമ്പ് മലയായിരുന്നു, പിന്നെ ഇത് പുഴയാവും, പിന്നെ കടലാവും.
പക്ഷെ ഇപ്പം മുണ്ടക്കൈയിലൊക്കെ പോയതായിട്ട് അറിഞ്ഞു. അവിടെ പോയി കണ്ടിട്ട് എന്താണ് തോന്നിയത്?
അവിടെ പോയി കണ്ടു, അവിടെ ഒന്നുമില്ല, മരുഭൂമി, മറ്റേ എല്ലാം നശിച്ചു പോയി, വീടുകൾ പോയി, ഒക്കെ പോയി. പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു കാണാൻ ആഗ്രഹിക്കാത്ത, ജീവിതത്തിൽ ആഗ്രഹിക്കാത്ത പല സംഭവങ്ങളാണ് ഈയിടെയായിട്ടൊക്കെ. വെള്ളപ്പൊക്കം, ഇവിടെ മുമ്പ് ദുരിതമുണ്ടായി, വീണ്ടും ദുരിതം. ഈ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുപാട് സംഘടനകളും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റും മേപ്പാടി wayanad യൂണിറ്റ് ശക്തമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഹെഡാണ് ഇവിടെ ബോച്ചെ ഫാൻസ് മേപ്പാടീൻ്റെ ഹെഡാണ് ഇവിടെ. മേപ്പാടിയിൽ ശക്തമായിട്ട് ഒരുപാട് ടീം ആ ദിവസം അരമണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തിയിട്ട് ഫുൾ പ്രവർത്തനം. ലോക്കലായതുകൊണ്ട് ഇവർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. ഒരുപാട് ബോഡി എടുക്കലും കൊണ്ടുപോകലും പിടിക്കലും ഒക്കെ വലിയൊരു ടീം ഇവിടെ പ്രവർത്തിച്ചു, ശക്തമായിട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ആവശ്യം വീടാണ്. ഈ ഭക്ഷണം ഇതും ഒക്കെ ഇഷ്ടം പോലെ ആയിപ്പോൾ വീടിനപ്പോൾ നമ്മൾ ബോച്ചെ 1000 ഏക്കറിൽ ഒരു 1000 അല്ല 100 കുടുംബങ്ങൾക്കുള്ള വീട് വയ്ക്കാനുള്ള സ്ഥലം കൊടുക്കാൻ തീരുമാനമായിട്ടുണ്ട് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ്.
അത് ഗവൺമെന്റിലേക്ക് കൊടുക്കുക. ഇന്നലെ അങ്ങനെ വാർത്തകൾ വന്നു, ഇത് ഗവൺമെന്റിലേക്ക് കൊടുക്കുവാണത്.
അത് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാന്നുള്ള പോലെയാണ് നിൽക്കണേ. അതേസമയം കുറേ പേര് പറയുന്നു, ഫാൻസിലുള്ളവരും മറ്റ് ആ ലാൻഡിൽ നമുക്ക് അബ്ദുൾ റഹീമിനൊക്കെ ചെയ്ത പോലെ പൈസ കളക്ട് ചെയ്തിട്ട് വീട് വെച്ച് കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. പൈസ കളക്ട് ചെയ്യുക, ഇത് ഉണ്ടാക്കി കൊടുക്കൽ സമയത്ത് നടക്കുന്ന വലിയൊരു തലവേദനയാണ്. അതുകൊണ്ട് അതിൻ്റെ ചർച്ചകൾ നടക്കുകയാണ്, തീരുമാനിച്ചില്ല അതിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ അതുപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ wayanad യൂണിറ്റ് ആൾക്കാരുമായിട്ടൊക്കെ സംസാരം നടക്കുകയാണ് അതിന്.
ഇവരുടെ ഒരു വലിയ ഈ ഒരു പ്രശ്നത്തിന്റെ വ്യാപ്തി ഭയങ്കര വലുതാണ്. അപ്പോൾ പക്ഷെ അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ എന്താണ് കൂടുതൽ
അവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഞങ്ങളിനി എവിടെ പോവും? നമ്മൾ ഇത്രയും കാലം ഉണ്ടാക്കിയ ആ 10 സെൻറ്റ് ഭൂമി, വീട് ഒക്കെ പോയി, കുടുംബാംഗങ്ങൾ പോയി. ഇനിയിപ്പോൾ ഞങ്ങൾ എവിടെ ഈ ക്യാമ്പിൽ എത്ര കാലം ജീവിക്കും? ഞങ്ങൾ വഴിയാധാരമാണ്. ആ ഒരു ഒരുപാട് എല്ലാവരും പറയുന്ന അതാണ്. അതിൽ നിന്നാണ് എനിക്ക് മിനിഞ്ഞാന്ന് ആ ഒരു തീരുമാനത്തിലെത്താൻ ഉദ്ദേശിച്ചത്. അവർക്ക് വേണ്ടത് സ്ഥലവും വീടാണ്. അങ്ങനെ എന്നിട്ട് അതിലേക്കാണ് നോക്കുന്നത്. കാര്യങ്ങൾ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യുന്നുണ്ട്.
ബോച്ചെ ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്ത് തന്നെ നോക്കുകയാണെന്ന് തോന്നുന്നല്ലോ.
ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെയുണ്ട്. മൂന്നാമത്തെ ഇതാണ്. അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ മെയിൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു നോർമൽ ലെവലിലുള്ള ഇതൊക്കെയാണ്. തെരച്ചിലൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ അല്ലേ? ബോഡികൾ ആവർത്തിക്കാൻ ശരിക്ക് അത് ഗവൺമെൻറ്റും മാത്രമല്ല, ഗവൺമെൻറ്റും ഇവിടെ നമ്മുടെ രാജ്യത്തുള്ള സ്റ്റേറ്റിലുള്ള അത്യാവശ്യം സ്വാധീനമുള്ള സമ്പത്തുള്ളവരൊക്കെ ചേർന്ന് ഗവൺമെൻറ്റുമായിരുന്ന് സംസാരിച്ച് ചില ഹൈ റിസ്ക് റെഡ് അലർട്ട് ഏരിയകളുണ്ട്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു കരുതലില്ലേ?
എല്ലാ 5-10 വർഷത്തിലും സംഭവിക്കും. അതിപ്പോൾ തടയാൻ പറ്റില്ലേ പ്രകൃതിനെ. അപ്പോൾ അങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് രണ്ട് ഭാഗത്തുനിന്നും കൂടെ അതിൽ വലിയൊരു ഏരിയ എടുത്തിട്ട് ഇവരെ മാറ്റി പാർപ്പിക്കാൻ വേണ്ട സംവിധാനമാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത് ഇനിയും ആവർത്തിക്കുന്നുള്ള ഉറപ്പാണ്. പ്രകൃതിയെ നമുക്ക് തടയാൻ പറ്റില്ല. ചില സമയത്ത് ഒരുമിച്ച് ഹെവി റെയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്ഥലത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഇടി തന്നെ. പ്രകൃതി പഠിച്ചു കഴിഞ്ഞാൽ കുറേ കാലം മുമ്പ് മലയായിരുന്നു, പിന്നെ ഇത് പുഴയാവും, പിന്നെ കടലാവും, ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് മാത്രമാണ് ഇതിനുള്ള സൊല്യൂഷൻ. അല്ല ഇനിയും നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും അധികം വൈകാതെ. ഇതൊക്കെ തന്നെ.